നോക്കുമ്പോഴൊക്കെ ഒരു ഇപ്പൊ വേനെടുത്ത് കിടക്കുമ്പോൾ നമ്മൾ പെട്ടെന്നൊക്കെ അതിനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ അതൊരു പച്ചപ്പൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം.
ആ. ഞാൻ ഇവര് നല്ലോണം കണ്ടോട്ടെ വെച്ച് ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ അവനിങ്ങനെ മരുന്നോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിറച്ച് വെക്കേ, ഞാൻ മാറ്റി വെക്കുക. എന്താ വെച്ചാൽ അവൻ അവിടെ കിടന്ന് നോക്കുമ്പോൾ അത് കാണണ്ടേ, എന്നാലല്ലേ മനസ്സിനൊരു ഇതുള്ളൂ.
Hey guys, welcome back to our another vlog. Guys, കുറേ സന്തോഷമായ കുറേ കാര്യങ്ങൾ നടന്നു. എന്തായാലും വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ ആയിരം സബ്സ്ക്രൈബേഴ്സായി, ആയിരത്തിന് മേളിലായി. അപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി. ഓ ഏതാ ടൈമിങ്, ഞാൻ എപ്പോൾ വ്ളോഗ് എടുത്താലും പിള്ളേർ കറക്റ്റ് ടൈമിൽ വരും. ഐ പാട്ടൊക്കെ ഇട്ട് പറന്നു വരുന്നുണ്ട് ഐസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഗസ്റ്റിനെ കാണാൻ പോവാ. പിന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ അങ്ങനെയെല്ലാം. ഹായ്, ദേ അമ്മ ഗൈസ്. ഞാൻ പോയിട്ട് വരിക കേട്ടോ ചേട്ടാ,
ആ എവിടെ പോവാ?
ഒരു സ്പെഷ്യൽ ഗസ്റ്റിനെ കാണാൻ, സ്പെഷ്യൽ ഗസ്റ്റിനെ കാണാൻ.
ഏ ആണോ? ആ Okay bye.
Okay bye. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് ഹരികൃഷ്ണൻ ആൻഡ് സൂര്യ.
ഹരി സൂര്യ.
സൂര്യ ഹരി ആദ്യമായിട്ടാണ് ഹരി ഹരി എൻ്റെ വ്ളോഗ് വരുന്നത് ഗൈസ്.
അതെ, ആദ്യത്തെ ട്രിപ്പ്.
അപ്പോൾ അതിൻ്റെ ചില പ്രത്യേകതകൾ ഈ വ്ളോഗിന് കാണും.
അതെ,
സോ നിങ്ങൾ ഇതെല്ലാം കണ്ടിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുക. യെസ്.
ഇനി ഫുൾ ഇനി ഫുൾ അങ്ങോട്ട് എൻജോയ്മെന്റേ ഉള്ളൂ. എനിക്ക് മാത്രം ഭ്രാന്തെന്ന് പറഞ്ഞ എല്ലാവർക്കും ഭ്രാന്തായിരിക്കും.
അപ്പോൾ നമുക്ക് നേരെ ഇനി പോവാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയിലേക്ക് വന്ന naison എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിലോട്ടാണ്. അപ്പോൾ നമ്മൾ വൺ മില്യൺ അടിക്കുമ്പോൾ പോ ചെല്ലണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വൺ മില്യൺ അടിച്ചുകൊണ്ട് നമ്മൾ നേരെ ഇപ്പോൾ പോകുന്നത് സ്ഥലം പെരുമ്പാവൂർ. പെരുമ്പാവൂർ അപ്പുറമുള്ള പെരുമ്പാവൂർ ആലുവയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കായിട്ടുള്ള സ്ഥലം. അപ്പോൾ അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എൻ്റെ കൂടെ ഉള്ളത് ഞാൻ, സൂര്യ, ഹരി, ഞങ്ങളങ്ങനെ മൂന്ന് പേരെ ഇപ്പോൾ ഉള്ളത്. ഇനി ഒരാളൂടെ കയറാറുണ്ട്, ചന്തു. ചന്തുവിനെ കിട്ടിയിട്ട് നമുക്ക് വേഗം അങ്ങോട്ട് പോകാം. അത് ഞാൻ വലിച്ചു നീട്ടുന്നില്ല, നേരെ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ ചന്തു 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 വന്നിരിക്കുന്നത് ഗൈസ്. യെസ് ഗൈസ്, അപ്പോൾ നമ്മളൊരു ചെറിയൊരു കേക്ക് വാങ്ങാനുള്ള പ്ലാൻ ഉണ്ട്. നമ്മൾ പോകുന്ന വഴിക്കൊരു കേക്ക് കട കണ്ടുപിടിച്ചിട്ടുണ്ട്. നമുക്ക് പറ്റിയ കേക്ക് കിട്ടുമോ നോക്കാം. നമുക്ക് പറ്റിയ കേക്ക് കിട്ടുമോ നോക്കാം. കേക്ക് ഹോം എടുത്തല്ല, ചോക്ലേറ്റ് എടുത്തോ?
എന്തെങ്കിലും എഴുതാനുണ്ടോ?
ആ അമൗണ്ട് ഉണ്ട്.
ഉണ്ടോ?
കേക്ക് കിട്ടി ഗൈസ്. എന്നെ എഴുതണ്ടേ? ഒന്ന് ആലോചിക്ക്, എന്നെ എഴുതണ്ടേ? കേക്കിൻ്റെ അടുത്ത് സെറ്റായി ഗൈസ്. റോസപ്പ്.
ചേട്ടാ പൈസ ഇട്ടിട്ടുണ്ടേ ഗൈസ്. അപ്പോൾ കേക്കൊക്കെ വാങ്ങി നമ്മൾ നമുക്ക് ഒരു കേക്കിന് കൊടുത്തൊരു ചെറിയ ക്യാൻഡിൽ ഫ്രീ ആയിട്ട് തന്നു കേട്ടോ. സാറിന് ക്യാൻഡിലും തരാത്ത വൺ മില്യൺ എന്നുള്ളതുകൊണ്ട് ഒരു ക്യാൻഡിൽ തന്ന് സെറ്റായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ ഇവരുടെ ഈ സ്ഥലത്ത് കാണാൻ പറ്റുന്നുണ്ടോ?
പത്ത് രൂപയുടെ മെഴുതിരി മേടിച്ചത്
ആ കേക്ക് ഹോപ്പ് നല്ല നല്ല ഡീലിങ്സ് ആയിരുന്നു. ആ ചേട്ടൻ നമുക്ക് സെറ്റായിരുന്നു കേട്ടോ. ഇവരുടെ നല്ല സർവീസാണ്, സർവീസ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്.
ആൾക്കാരുള്ളവരുള്ളത്.
അങ്ങനെ നമ്മുടെ ലൊക്കേഷൻ എടുത്തി കേട്ടോ. ഇനി കുറച്ചുകൂടെ ഉള്ളൂ, നമ്മളവരുടെ വീടെത്താറായി ഗൈസ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഇന്ന് വരുമെന്ന് പറഞ്ഞു, ഇന്ന സമയമൊന്നും പറഞ്ഞില്ല. അപ്പം നമുക്ക് പോയി അവരുടെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ നോക്കാം. യെസ്. ഓ ചേച്ചി ഓർമ്മയുണ്ടോ?
പിന്നെ
ചേട്ടൻ ഉറങ്ങുവാണോ?
ആ ആടാ ഹായ്.
ഹലോ, ഞങ്ങളങ്ങനെ എത്തി. ഞാൻ എടുക്കുമായിരുന്നു
ഏത് അതൊക്കെ
വ്ളോഗാട്ടോ. ഹായ് പറഞ്ഞോ
ഹായ്.
അമ്മ. വൈഡാൻ കേട്ടോ.
ആ, ആദ്യം ആ ചോദിച്ചത് അവനായിരുന്നു. ചെ- ഇത് ആല് കണ്ടില്ലേ?
ആ അപ്പൊ ഇത് വിൽക്കുന്നുണ്ടോന്നോ അങ്ങനെ എന്താ ചോദിച്ചു അല്ലേ?
ആ അതെ, ആല് കണ്ടപ്പോ ചോദിച്ചു ഇത് വിൽക്കണുണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഇതുവരെ വിറ്റിട്ടില്ല എന്ന് പറഞ്ഞു.
പക്ഷെ കുറേ പേര് മെസ്സേജ് അയച്ചു ഇത് കൊടുക്കും വിൽക്കുന്നുണ്ടോ അങ്ങനെയൊക്കെയാണ്.
കൂടുതൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല പെയിൻ
പറ്റില്ല.
അതന്നെ ഉണ്ടാക്കാൻ പറ്റാണ്ടായി പോയി, അല്ലെങ്കിൽ ഞങ്ങൾ വിറ്റേനെ.
കാരണം നമുക്ക് ചെയ്യാൻ
ആ അത് കുറേ പേര് ചോദിച്ചു വിൽക്കുന്നുണ്ടോ
ഉണ്ടാക്കി ഉണ്ടാക്കി
നിൽക്കാനായിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നിൽക്കുമ്പോഴേക്കൊക്കെ വേദന വരും.
ആണോ?
അവന് നിൽക്കാൻ പറ്റില്ല, അതാണ്.
അപ്പോൾ നമുക്കിപ്പോൾ അധികം നിൽക്കാൻ പറ്റണില്ല. കൊറോണയുടെ ഒക്കെ വരുമ്പോൾ ഞാൻ പുറത്തേക്കൊക്കെ ഇറങ്ങുമായിരുന്നു, വീട്ടിൻ്റെ ജോലിക്കൊക്കെ പോയിരുന്നു, ആലുവയിൽ ജോലിക്കൊക്കെ പോയിരുന്നു.
ആണോ? അപ്പൊ ഇത് എന്നാ സം എന്നാ പറ്റിയ സംഭവം?
ഇത് ക്രോൺസ് ഡിസീസ് എന്ന് പറഞ്ഞിട്ട് വയറിലുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ്.
ഓ
അത് കണ്ടുപിടിക്കാൻ ഇത്തിരി വൈകിപ്പോയി.
ഓ അപ്പൊ കൂടി.
അപ്പോൾ അത് ക്രോണിക് സ്റ്റേജിലേക്ക് മാറിപ്പോയി.
ഓ പിന്നെ ഇതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
നമ്മൾ മരുന്നില്ല ഇതിന്,
ഓ
മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല.
മരുന്നില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ബുദ്ധിമുട്ട്.
ഉം.
ഇപ്പോൾ മാർച്ച് തൊട്ട് ഇപ്പോൾ ഈ ഒരു മാസം വരെ മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞു.
ഉം.
ഇനി ഒരു ഓപ്പറേഷൻ കൂടി ഉണ്ട്. അത് അടുത്ത മാർച്ച് ചെയ്യാമെന്ന് വെച്ചാൽ ഇരിക്കണം. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുമ്പോൾ വേദനയൊക്കെ ഭയങ്കര കൂടുതൽ വരും.
ഉം.
അപ്പോൾ ഒരു ബാഗുണ്ട്, മോശം പോകാനായിട്ട് ബാഗ് വെച്ചിട്ടുണ്ട്.
ഉം.
രണ്ട് ബാഗ് ഉണ്ടായിരുന്നു, അതിൽ ഒരെണ്ണം ഇപ്പോൾ ഈ മാർച്ചിൽ മാറ്റി, ഒരെണ്ണം ഇപ്പോൾ ഉണ്ട്.
ഉം. ഉം. നടക്കാനൊന്നും.
നടക്കും, കാലിന് പെയിൻ കൂടുതലാണ് എനിക്ക്, അതാണ് ബുദ്ധിമുട്ട് തന്നെ.
ഓ
കാലിൻ്റെ രണ്ട് സൈഡ് ഒരു ഹോൾ വീതം വീണിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വയറിലുണ്ടാകുന്ന പഴുപ്പൊക്കെ ഇങ്ങനെ പോവുകയാണ്.
ഓ
അപ്പോൾ കാല് നമുക്ക് കുത്താൻ നേരത്തും ഇരിക്കാൻ നേരത്തും ഭയങ്കര പെയിൻ.
അങ്ങനെ അങ്ങനെ ചെയ്തോണ്ടാണ് ഇത് മൊത്തം ഉണ്ടാക്കിയേക്കുന്നല്ലേ ഇവിടെ വെച്ച്. വീഡിയോക്കകത്ത് കുറേ കമൻസ്, കുറേ കാര്യങ്ങൾ. അയ്യോ ഞാൻ ഞാൻ വായിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമായി പോയി. കാര്യം പറഞ്ഞാൽ അമ്മ ആ കാണണം എന്തോരം കമൻസാണെന്നറിയോ വരുന്നത്. ഓ ഇത് സൂപ്പറായിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇത് കൊടുക്കുന്നുണ്ടോ, ഞങ്ങൾ വാങ്ങാൻ റെഡിയാണ്, ഇങ്ങനൊരു പേജ് തുടങ്ങുക, അങ്ങനെയാണ് ഇത് വിറ്റ് ഇത് ബിസിനസ് ആവും.
ഞാനിപ്പോ അവനോട് ഇന്ന് പറഞ്ഞു നമുക്കിത് ഇതുപോലെ ഈ ഈ ചെറിയ അക്വേറിയം കണ്ട.
ആ ഇവിടെ വെച്ച് കൈവച്ച് ചെയ്യാൻ പറ്റുന്നതാണെങ്കിലും എന്തെങ്കിലും സംഭവം ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം എല്ലാവരും ഏറ്റെടുത്തു, അതൊരു ഭയങ്കര വലിയ സംഭവമാണ്. ഞാൻ പോലും അന്ന് ഞാൻ വെറും അഞ്ച് മിനി അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ ഇതെല്ലാം പട്ടപടാ പടപടാ എടുത്ത് ഓടുമായിരുന്നു ഞാൻ. കാരണം ഞാൻ അവിടെ പോയിട്ട് എന്നെ അവർ നോക്കി നിൽക്കുക. അപ്പോഴത്തേക്ക് അങ്ങനെ നോക്കി നിന്നിട്ട് ഞാൻ അവിടുന്ന് എനിക്ക് അവിടെ ചെന്നിട്ട് നിന്നിട്ട് എനിക്ക് എന്തോ പോലെ ഇവിടെ വന്നിട്ട് പെട്ടെന്ന് കണ്ടിട്ട് പെട്ടെന്ന് പോയ പോലെ. അപ്പം ഞാൻ ആദ്യമേ ഞാൻ ശ്രദ്ധിക്കുന്നില്ല, ആദ്യമേ എൻ്റെ കൂടെയുള്ള ചേട്ടനെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അവർ ശ്രദ്ധിച്ചിട്ട് അപ്പോൾ ആ ചേട്ടൻ ചോദിച്ചു, ഇങ്ങനെ ഇവിടെ വന്നിട്ട് ചോദിച്ചു, ആ ഇത് തന്നെ കൊടുക്കുന്നുണ്ടോ സംഭവം അങ്ങനെ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അപ്പോഴാണ് അമ്മ പറയുന്നത്, ഇല്ല ഇവിടെ അകത്തൊരു മോനുണ്ട്, അവനാ ഇത് ഫുൾ ഉണ്ടാക്കിയെന്ന്. ഏഹ് അത് കഴിഞ്ഞ് ഞാൻ അവിടെ പോയി നിന്ന് നിന്നിട്ട് എനിക്ക് എന്തോ പോലെ എനിക്കെന്തോ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ ഇങ്ങനെ തോന്നുന്നു. കാരണം എനിക്ക് വീഡിയോ എടുത്ത് നടക്കുന്നതുകൊണ്ട് ആ എന്നാന്ന് അറിയത്തില്ലേ, അവിടെ ചെന്നിട്ട് എനിക്ക് എന്തോ പോലെ. ഞാൻ അപ്പോൾ അവരോട് പറഞ്ഞു ഒരു അഞ്ച് മിനിറ്റ് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് വന്ന് പടയം സംസാരിച്ച് അപ്പോൾ ഒരു മടിയും കൂടാതെ ഒരു വീഡിയോ എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അതൊരു അമ്മയോട് സ്പെഷ്യൽ thanks, അല്ല ഇതൊന്നുമില്ല. അപ്പോഴത്തേക്ക് വീഡിയോ എടുത്തപ്പോഴാണല്ലോ ഒരു മടിയില്ലാതെ പെട്ടെന്ന് തന്നെ ഇവരെല്ലാം നിന്നു. പെട്ടെന്ന് തന്നെ അഞ്ച് മിനിറ്റിനുള്ളിൽ പരിപാടി എടുത്ത് പോയി. അന്ന് ഇട്ടു, അന്ന് രാത്രി തന്നെ നല്ല റെസ്പോൺസ് വരാൻ തുടങ്ങി. പിന്നെ ഇപ്പം മില്യൺ അടിച്ച്, ഇന്ന് മില്യൺ അടിച്ച്.
ആ ഇവിടെ മോൻ പറഞ്ഞു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും
എന്നിട്ട് ഞാൻ അന്ന് രാത്രി കുറേ മെസ്സേജ് അയച്ചായിരുന്നു. പക്ഷെ അപ്പം ചേട്ടായി ഓൺലൈൻ ഇല്ലായിരുന്നു കാര്യം പറയാനായിട്ട്.
ആ
പിന്നെ അത് പിറ്റേ ദിവസം ചേട്ടായി റിപ്ലൈ വന്നു.
എനിക്ക് ഞാൻ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ കെയറിൽ കുറവാണ്. പെയിൻ എടുക്കുമ്പോൾ നമ്മൾ മൊബൈലിലങ്ങനെ സൈലൻ്റ് ആക്കി വെക്കും.
സൈലൻ്റ് ആക്കി വെക്കുക.
അപ്പം അതാണ് എനിക്ക് ഞാൻ റിപ്ലൈ തരാൻ വൈകണേ.
എന്തായാലും
ഇടയ്ക്ക് ഇപ്പൊക്കെ ഇത്തിരി പെയിൻ കൂടുതലുണ്ട്, ജോയിൻസിനൊക്കെ ഭയങ്കര പെയിൻ ഉണ്ട്.
ഓ
അതെന്താണെന്നറിയില്ല. അതിന് ഞാൻ പിന്നെ ഡോക്ടർ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് ഭയങ്കര സപ്പോർട്ടാണ്.
ഉം.
ഡോക്ടർ എന്നെ രമേശ് എന്ന് പറഞ്ഞ ഡോക്ടറാണ് നോക്കണേ ലെക്ചറിൽ.
ഉം.
പുള്ളി ഭയങ്കര സപ്പോർട്ടാണ്.
ഉം.
പുള്ളിയുടെ ഒക്കെ ആ ഒരു ഇതും പിന്നെ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സും അവർ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഓപ്പറേഷനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, കാശിനൊക്കെ പ്രോബ്ലം വന്നപ്പോൾ അവരെന്നെ ഹെൽപ്പ് ചെയ്തതും കാര്യങ്ങളൊക്കെ ചെയ്യിച്ചതും.
ഓ ഉം.
നല്ലൊരു എമൗണ്ട് മൂന്ന് ഓപ്പറേഷനായി.
ഉം.
രമേശ് എന്ന് പറഞ്ഞ ഡോക്ടർ ലെക്ചറിലുള്ള സാറാണ്.
ഉം.
പുള്ളി ഭയങ്കര സപ്പോർട്ടാണ്.
ഉം.
തുടക്കം തൊട്ടേ പുള്ളി ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല.
ഞങ്ങളെല്ലാവരും സപ്പോർട്ടുണ്ട്, No problem, ഒരു കുഴപ്പമില്ല, ഇതെല്ലാവരും ഉണ്ട്.
Thank you thank you.
ഈ
ഞാൻ പറഞ്ഞത് ഇതുപോലെ ചെറിയ അക്വേറിയല്ലേ, അതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി ഉണ്ടാക്കാടാ.
ഉം. ആ അമ്മ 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 അമ്മയ്ക്ക് ടോപ്പ് ഫാൻസാ. അമ്മ അമ്മ പവർന്ന് പറഞ്ഞ് ഭയങ്കര അമ്മ അമ്മയുടെ ആ ഒറ്റ ഡയലോഗിൽ എല്ലാവരും ഫാൻസായി, എല്ലാവരും. ആ അതുപോലെ ഒരു അമ്മേനെ കിട്ടി എല്ലാവരും. ആ വീഡിയോ കണ്ടാൽ എല്ലാവരും ഭയങ്കര ഹാപ്പി. ഞാൻ അത് ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ ആദ്യമേ എൻ്റെ കൂട്ടുകാരനെ ഇങ്ങനെ കാണിച്ചു. അപ്പം കാണിച്ചപ്പോൾ തന്നെ അവ- അവനും എടാ ഇതിട്ടോ, നീ ഒന്നും ഒന്നും നോക്കണ്ടത് ഇട്ടോളാൻ പറഞ്ഞത്. റീച്ച് എന്നുള്ള ഒരിത് അങ്ങനെയൊന്നും പ്രതീക്ഷ എനിക്കിങ്ങനെ ഇതിൻ്റെ അകത്തുനിന്ന് പൈസ കിട്ടുന്ന അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഞാൻ വർക്ക് എടുക്കുന്ന പൈസ എനിക്ക് കിട്ടുന്നത്. വർക്ക് ഇങ്ങനെ ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു വർക്ക് എടുക്കാൻ വന്നായിരുന്നു ഇവിടെ, അപ്പം അങ്ങനെ കിട്ടുന്ന, അല്ലാതെ എനിക്കിത് മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ടില്ല.
ഉവ്വ് ഉവ്വ് ആ
പിന്നെ ഞാനിതൊരു രസത്തിന് പുറത്തങ്ങ് ചെയ്യണത്, ഇതൊക്കെ ഒരു സന്തോഷം.
ഇവിടെ നിനക്കാരെങ്കിലും പരിചയമുണ്ടോ?
ഇല്ല, ഞാൻ മറ്റേ ഇവരുടെ മറ്റേ ഈ പാർട്ടിയുടെ ഇതിൻ്റെ ആ ഇല്ല, എനിക്ക് വേറൊരാൾ കണക്ട് ചെയ്ത് തന്നെ ഇങ്ങോട്ട്, അങ്ങനെ വന്നതാണ്.
അത് മനസ്സിലായല്ലോ. അവര്
അങ്ങനെ വന്ന് എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷം എനിക്ക് ഇവർ ഇവർ ഇങ്ങനെ പാർട്ടാവാൻ പറ്റിയില്ല.
എങ്ങനെയാ നോക്കുന്നുണ്ടോ?
നിൽക്കണം, നിൽക്കുന്നാലാണ് അത് മര്യാദയ്ക്ക് ഉണ്ടാകുക.
എത്ര എത്ര നേരം എടുക്കും ഇത്? എത്ര ദിവസമോ അങ്ങനെ വല്ലതാണോ?
മൂന്ന് മാസത്തോളമൊക്കെ എടുക്കും ചെടിയൊക്കെ പ്ലാന്റൊക്കെ വലുതായി വരാനായിട്ട്.
ആണോ? ഓ, അങ്ങനെയല്ലേ, നല്ല ടൈം.
പ്ലാന്റ് ചെറുതല്ലേ ഇരിക്കണേ.
ആ ഓ
ടൈം എടുക്കും.
പ്ലാന്റ് ഇത്തിരി കൂടി നിറഞ്ഞാലാണ് ഒരു ഭംഗി വരുള്ളൂ.
ആ അത് കാണിച്ചു കൊടുത്തേ, ആ, ആ, അങ്ങോട്ട് ഒന്ന് കാണിച്ചു കൊടുത്തേ.
അപ്പം അത്
ഉം. ഇത് വലുതായി വരണം അല്ലേ?
ആ അതന്നെ.
ആ, അതിപ്പോൾ ഞാൻ ചെയ്തിട്ടായിട്ട് ലാസ്റ്റ് ചെയ്ത് വെച്ചതാണത്.
ഇത് എത്ര നാളായി?
ഈ പച്ചപ്പ് അധികമാകുമ്പോഴല്ലേ ഭംഗി വരണത്.
അത് ആറ് ആറേഴ് മാസമായിട്ടുണ്ട്.
ഉം.
അതാ.
അത് ആറേഴ് മാസമായിട്ടുണ്ട്.
ഉം.
പക്ഷെ ഇപ്പുറത്തെ ആ ചെറുത് കുറച്ചാളായി.
ഉം.
ഇതൊരു ഒന്നൊന്നര മാസമായിട്ടുള്ളൂ അല്ലേ?
ഇതോ? ഇത് വന്നിട്ടല്ലേ?
ആ
ഓക്കെ ഓക്കെ ഓക്കെ.
അതിൻ്റെ വേര് പിടിച്ച് തുടങ്ങിയത്.
എല്ലാവരും ഫാൻസാണ്. പിന്നെ പിന്നെ എനിക്ക് ആ, രണ്ട് മൂന്ന് മെസ്സേജ് വന്നത്, വൈഡാൻ കൂട്ടെ മെസ്സേജ് വന്നത് എന്നാ, ഒരു ഫാ വയനാട്ടിലൊരു ഫാമിൽ നിന്ന് മെസ്സേജ് വന്നായിരുന്നു.
ആ,
അങ്ങോട്ട് ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ട്, ഇടയ്ക്ക് ഫ്രീ ആണെങ്കിൽ ഒന്ന് കാണാൻ, ടിക്കറ്റൊക്കെ സെറ്റ് ചെയ്ത് തന്നോളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പുറത്ത് പോകാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ട്.
അതെ അതെ, ഞാനും ഞാനവിടെ പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ച്.
ഉം. അത് നല്ല നല്ല രസമാണ് കേട്ടോ. ഇൻസ്- ആ, ഒന്ന് ഒന്ന് കട്ട് ചെയ്തോ.
പിന്നെ വേറെ
ആരെങ്കിലും വിളിച്ചോ?
മെസ്സേജുകൾ തന്നെ ഉണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക് നോക്കുന്നുണ്ട്.
ആ, ഫോളോവേഴ്സ് കയറുന്ന കുറവല്ലേ കുറച്ച്?
ആ, ഫോളോവേഴ്സ് അങ്ങനെ വന്നിട്ടില്ല. ഞാനും പിന്നെ അധികം വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ലല്ലോ.
ആ, ഫോട്ടോ ഒക്കെ
ഇടാം, ആക്റ്റീവാക്കി വെക്കണത്.
ആക്റ്റീവാക്കി വെക്ക് ഇപ്പം ഈ ഒരു സമയത്ത്.
കുറേ നാളായി ശരിക്കും ക്രിയേറ്റ് ചെയ്തിട്ടൊക്കെ കുറേ നാൾ ഫേസ്ബുക്കിലും ബാക്കി Instagram ഇലൊന്നും അങ്ങനെ കയറാറില്ല, അതാണ് പ്രശ്നം.
ഉം.
വയ്യാത്ത കാരണം അവൻ എപ്പോഴും ഇങ്ങനെ ഓഫ് ചെയ്ത് വെച്ച്. പിന്നെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ എന്നെ വിളിക്കും സംസാരിക്കാൻ.
ആ.
അപ്പം ഞാൻ അവന് കൊടുക്കും.
ഈ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാൽ ഇപ്പോൾ ഓപ്പൺ സർജറി ആയിരുന്നു.
ഉം.
ഇപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസുഖത്തിന് മരുന്നില്ല.
ചെയ്യണം,
അപ്പം എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മുടെ ഈ കുടലിൽ ഇങ്ങനെ ഹോളുകൾ വീഴുകയാണ്.
ഉം.
അത് ഞങ്ങൾ ആദ്യം സ്കാനിങ് നോക്കിയപ്പോൾ ചെറിയ ഹോളുകളായിരുന്നു.
ഉം.
പക്ഷേ നമ്മൾ ഓപ്പൺ ചെയ്ത് സർജറി ചെയ്യാനായിട്ട് ഓപ്പൺ ചെയ്തപ്പോഴാണ് ഒരു സ്ഥലത്തല്ല ഒരുപാട് സ്ഥലത്ത് ചെറിയ ചെറിയ ഹോളുകളൊന്നുമല്ല വലിയ ഹോളുകളായി മാറിയായിരുന്നു അത് മൊത്തം.
ഓ. ഉം.
അപ്പോൾ വൊമിറ്റിംഗ് ഒക്കെ വന്നതുകൊണ്ട് അതുകൊണ്ടായിരുന്നു.
ഉം.
പിന്നെ അത് മുറിച്ച് കളയേണ്ടി വന്നു.
ഓ.
ഒരു ആറ് ഏഴ് സെൻറ്റിമീറ്റർ മുറിച്ച് കളയാമെന്ന് വിചാരിച്ചാണ് നമ്മൾ സർജറി ചെയ്തത്.
ഉം.
പക്ഷെ തുറന്നു കഴിഞ്ഞപ്പോൾ അമ്പത്തിരണ്ട് സെൻറ്റിമീറ്ററോളം വൻകുടൽ മുറിച്ച് കളയേണ്ടി വന്നു.
ഓ.
പക്ഷെ ഇനിയും അതുപോലെ തന്നെ വരാം. നമുക്കിതിന് മരുന്നില്ലാത്തതുകൊണ്ട് കുറച്ച് കളയുമ്പോൾ വീണ്ടും ഈ മാർച്ചിലൊരു ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്.
ഓ. ഉം.
അത് കുറച്ച് ഭാഗം ഇങ്ങനെ റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കണക്ഷൻ ഇല്ലാത്ത രീതിയിൽ.
ഉം. ഉം.
അതിനാണ് രണ്ട് ബാഗ് ഇട്ടത്.
ഉം.
അത് ശരിയാവുമെന്ന് വിചാരിച്ച് ഒന്ന് പെൻഡിങ് വെച്ചേക്കാണ്. അപ്പോൾ അടുത്ത ഓപ്പറേഷനിൽ അവിടെ ശരിയായിട്ടില്ലെങ്കിൽ ആ ഭാഗവും മുറിച്ച് കളയേണ്ടി വരും.
അതും കളയും.
ഉം.
പിന്നെ ബാഗ് ഇപ്പോൾ വെച്ചേക്കുന്നത് ടെമ്പററി ആണ്, ഇപ്പോൾ ഒരു പത്ത് വർഷമായി. അതൊന്ന് പെർമനൻ്റ് ആക്കേണ്ടി വരും. അത് കുറച്ച് കാര്യങ്ങൾ ഇനി കിടക്കുന്നുണ്ട്. അതിൽ നിന്ന് കണ്ടുപിടിച്ചാലാണ് ശരിക്കും ഇതിനൊരു ഇത് മാറുള്ളൂ, റിക്കവറി എന്ന് പറയാൻ പറ്റുള്ളൂ.
മരുന്ന് കണ്ടുപിടിക്കട്ടെ.
അതെ, അത് കണ്ടുപിടിക്കട്ടെ അത്രയും വേഗം.
ഉം. അല്ല, കുറേ പേര് കുറേ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ശരിയാവും മാറി വരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. കുറേ നല്ല നല്ല കമൻറ്റ്സ്.
ആ, അത് ഞാൻ ഉണ്ടായിരുന്നു കുറച്ച് കമന്റ്സ് ഞാൻ ആദ്യത്തെയൊക്കെ വായിച്ചു.
ഉം. നമുക്ക് കാണുമ്പോൾ തന്നെ സന്തോഷം വരും. ഇങ്ങനെ കമന്റ് കാണുമ്പോഴാണ് നമുക്കൊരു സന്തോഷം വരുന്നത്.
അതന്നെ, കുറേ പേരുണ്ട്.
ഒക്കെ കേസ് എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് അങ്ങനെ അപൂർവം റെയർ ആയിട്ടുള്ള കേസെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ അത് കണ്ട് കണ്ടുപിടിക്കാനായിട്ടൊക്കെ ഭയങ്കര ഡിലേ വന്നു.
ഉം.
അതാണ് നമുക്ക് ക്രോണിക് സ്റ്റേജിലേക്ക് പോയത്.
ഉം.
സ്റ്റേജ് മാറിപ്പോയി. ആ ഒരു ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വന്നു. കാ കാലിനൊക്കെ പെയിനായി, കാലിലൊന്നും നടക്കാൻ പറ്റില്ല.
ക്രോണിക്കായി പോയി.
അമ്മയല്ലേ ഫുൾ ടൈം
അമ്മയാണ് ഫുൾ ടൈം വീട്ടിലുള്ളത്.
പവർ.
ഉം ഉം.
അമ്മ പൊളിയാ.
ഞാനെപ്പോഴും ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടാവുമല്ലോ. എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും. അവന് കാലം
ജോലിക്ക് പോകാൻ പറ്റുമായിരുന്നു, ജോലിക്ക് പോയിരുന്നു.
ഉം.
കളിക്കാനൊക്കെ ബാഗ് ഉണ്ടെങ്കിലും നമുക്ക് കളിക്കാനൊക്കെ പറ്റുമായിരുന്നു.
ആണോ?
കുനിയുമ്പോൾ ഒരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാലൊക്കെ വെക്കുമ്പോൾ പെയിൻ ഉണ്ടാവും, പക്ഷെ എന്നാലും നമുക്കതൊന്ന് ഇത് ചെയ്ത് പോകാൻ പറ്റുമായിരുന്നു.
ഉം.
ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഒപ്പം. അപ്പോൾ
ആ.
പക്ഷേ കൊറോണ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര പെയിൻ, ഭയങ്കര
പിന്നെ അവർ
അതിനാ ഈ കൊറോണ
കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണെന്ന് അറിയില്ല,
ഇവിടെ കൊറോണ വന്നായിരുന്നു ആർക്കെങ്കിലും?
ഇല്ലില്ല
ആ ആ
കൊറോണ വന്നായിരുന്നു, സിംറ്റംസ് കൂടുതലായി വന്നു.
ആർക്ക്
ആ ആ.
ആ
അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് വീട്ടിൽ തന്നെ ആയിപ്പോയി. അതുവരെ ഞാൻ പുറത്ത് പോകുമായിരുന്നു, ഷട്ടിലൊക്കെ കളിക്കുമായിരുന്നു, അങ്ങനെയൊക്കെ പോകുമായിരുന്നു.
ഉം. ഉം. അപ്പൊ ജോലി?
ജോലി ഞങ്ങളൊരു കളമശ്ശേരി തന്നെ ഫ്രണ്ട്സൊക്കെ കൂടി ഒരു ഓഫീസ് ഇട്ടേക്കാണ്.
ആ ആ അങ്ങനെ.
അതിൻ്റെ വർക്ക് ഞാനിപ്പോൾ കഴിഞ്ഞ വർഷം വരെ ചെയ്തായിരുന്നു. ഈ വർഷം ഇപ്പോൾ മാർച്ച് തൊട്ട് ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, കാരണം ഒട്ടും വയ്യായ്ക ആയതുകൊണ്ട് ഒന്നും ചെയ്തില്ല.
ആ ആ.
അപ്പോൾ വർക്കൊക്കെ സ്റ്റേ ചെയ്ത് വെച്ചേക്കെയാണ്. അപ്പോൾ ഒന്നുകൂടി തുടങ്ങണം, അടുത്ത ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വേണം തുടങ്ങാൻ. അതിന് മുമ്പ് ഒന്ന് ഓഫീസിലൊക്കെ പോകാൻ പറ്റി തുടങ്ങിയാൽ രക്ഷപ്പെട്ടു.
മാറട്ടെ, എല്ലാം ശരിയാവും ഉറപ്പായിട്ടും.
ഒരു അഞ്ച് വർഷമായിട്ട് ഒന്നും അനങ്ങാൻ പറ്റണില്ല. മറ്റേത് പെയിനൊക്കെ ഉണ്ടാവും, പെയിൻ ഉണ്ടാവുമെങ്കിൽ നമുക്ക് ബാഗ് ഉണ്ടാവും, മോശം പോകാനായിട്ടുള്ള ബാഗൊക്കെ നമ്മൾ പുറത്തുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ അങ്ങോട്ട് നമ്മുടെ ആ ഒരു സ്പിരിറ്റിൽ അങ്ങോട്ട് പോകുമായിരുന്നു.
ഉം. ആ.
അതേപോലെ അങ്ങോട്ട് പോയി കിട്ടിയാലും മതി. അസുഖം പൂർണ്ണമായിട്ട് മാറിയില്ലെങ്കിൽ അങ്ങനെ ഒന്ന് പോക്കാൻ പറ്റിയാൽ രക്ഷപ്പെട്ടു.
മാറും, അത്ഭുതം നടക്കട്ടെ.
അത്ഭുതം നടക്കണം.
ഇതിൻ്റെ അപ്പം എനിക്കും ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല.
ട്രീറ്റ്മെൻറ്റ് അന്ന് ഞങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഉള്ള വന്നതിന് അസുഖം വന്നപ്പോഴുള്ള വലിയൊരു ഹോസ്പിറ്റലാണ് ലേക്ക് ഷോർ.
ഉം.
ഇപ്പോഴാണ് ഈ ആസ്റ്റർ, രാജഗിരിയൊക്കെ. ഇപ്പോൾ രാജഗിരി വന്നിട്ട് പത്ത് കൊല്ലമായിട്ട് ആസ്റ്റർ
ഉം. അപ്പൊ എവിടെയാ ഇതെല്ലാം ചെയ്യണേ?
നമ്മൾ ലക്ഷ ലക്ഷറി തന്നെ പോകുന്നത്.
ലേക്ക് ഷോറിൽ
ഇപ്പോൾ ആ ഡോക്ടർ അവിടെ ഉള്ളതുകൊണ്ട്, ആ രമേശ് Doctor ഉള്ളതുകൊണ്ട് പുള്ളി ഭയങ്കര
ആ ആ ആ ഡോക്ടറിൻ്റെ കാര്യമല്ലേ നേരത്തെ പറഞ്ഞ? Okay okay.
പുള്ളി ഉള്ളപ്പോഴാണ് ഇത്
സപ്പോർട്ട് ആയതുകൊണ്ടും
ഉം.
കണ്ടുപിടിച്ചത്.
നമ്മളിപ്പോൾ വേറെ സ്ഥലത്തേക്ക്.
അന്നുള്ള ഡോക്ടർ ഇന്നും ഉണ്ട്, അന്നുള്ള നേഴ്സ്, ആ ഫാ ആ ഗ്യാസ്ട്രോ സെക്ഷൻ അന്നുള്ളത് ഇന്നും ഉണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് അവിടെ അങ്ങോട്ട് ചെന്നാൽ മതി അവനെ. ഇപ്പോൾ ഓപ്പറേഷനൊക്കെ ചെയ്യുമ്പോഴും നല്ലൊരു സപ്പോർട്ടുണ്ട്.
അത്ര എമൗണ്ട് ഒക്കെ ആകും അല്ലേ?
പിന്നെ പതിനേഴ് കഴിഞ്ഞിരിക്കുകയായി മൂന്ന് മാസം.
ആ ആദ്യത്തെ ഓപ്പറേഷൻ പെട്ടെന്ന്
ഞങ്ങൾ ഓ
അത് നിങ്ങളെല്ലാവരും കൂടെ വന്നല്ലോ, സന്തോഷം.
അതന്നെ,
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളെല്ലാം ഇങ്ങനെ പറയുന്നു കുറേ ദിവസമായി, രണ്ട് ദിവസമായി.
ഇങ്ങനെ വേണമല്ലേ അഞ്ചാറ് മക്കൾ ഒരമ്മയ്ക്ക് വേണം എന്നാലാണ്.
ഞങ്ങളെല്ലാം സ്വന്തം മക്കളാ. ഞങ്ങൾക്ക് ഞാൻ അപ്പം പറഞ്ഞടാ വൺ മില്യൺ അടിച്ച് എനിക്ക് എന്തായാലും പോകണം പോകണം പോകണം. അടിച്ചില്ലേലും ഞാൻ ഉറപ്പായിട്ടും വരുമായിരുന്നു കേട്ടോ, ഒറ്റയ്ക്കാണേലും.
ഏ
പിന്നെ ഇപ്പോൾ അപ്പോൾ ഇവന്മാരെല്ലാം കൂടെ കൂട്ടി.
ഒരു അത്രയല്ലോ. അച്ഛനെ കൊണ്ടൊക്കെ ആണെങ്കിൽ പണ്ടേ
അല്ല, ഞാൻ എനിക്ക് ഞാൻ സീരിയസ് ആയിട്ട് പറയില്ല, എനിക്ക് ഞാൻ ഇവിടെ വന്ന് ഞാൻ ഇങ്ങനെ ഉള്ള സത്യം പറയാല്ലേ, ഞാൻ ഇങ്ങനെ പുറത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ പറയാം, എനിക്ക് തോന്നുന്നത് ഞാൻ ഓർത്ത് ഇവിടെ ഏതോ പെങ്കൊച്ചുണ്ട്, അങ്ങനെ അങ്ങനെ ഞാൻ വിചാരിക്കുന്നത്.
ആ, അവരാണ് കൂടുതൽ അങ്ങനെ ചെയ്യുന്നത്.
പെങ്കൊച്ച് ആ പെ പെങ്കൊച്ച് ആ ആ കൊച്ചായിരിക്കും ഇത് മൊത്തം ചെയ്തേ, അങ്ങനെയാണ് ഞാൻ മനസ്സിൽ വിചാരിക്കണേ. അപ്പോഴാണ് ആ ചേട്ടാ ചോദിക്കുന്നത് ഇത് ആരാ സംഭവം എന്നെ ചെയ്യുന്നത്. അപ്പം അമ്മ പറയുന്നത് ഇത് എൻ്റെ മോൻ അകത്ത് ഇങ്ങനെ കിടപ്പുണ്ട്, അവൻ ചെയ്യുന്നതായത്. അപ്പം ഞാൻ അപ്പം ഞാൻ അപ്പം ഞാൻ ശരിക്കും ഞെട്ടി. എന്നിട്ട് എനിക്ക് ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക അങ്ങനെ. എന്നിട്ട് ഞാൻ അവിടെ പോയി അവിടെ പോയി നിന്നിട്ട് ഞാൻ ഇന്ന് ചിന്തിക്കുക, ചേട്ടാ ഞാൻ എന്ത് ആ ഞാൻ തിരിച്ചു വന്നിട്ട് അവിടുന്ന് പറഞ്ഞു, അവരെ പറഞ്ഞു ചേട്ടാ ഇപ്പോൾ വരാം ഇപ്പോൾ വരാം ഒരു അഞ്ച് മിനിറ്റ് അവർ വീഡിയോ എടുക്കാനുണ്ട്.
തിരിച്ച് ഓടി വരണം കണ്ടു.
അപ്പം അവർ എന്നാൽ ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ ഈ വീഡിയോ എടുത്ത് കിടക്കുന്നതുകൊണ്ട് എന്ത് എൻ്റെ ഇതിൽ ആവശ്യത്തിനായിരിക്കും ഓർത്ത് ഓക്കെ പൊക്കോളാൻ പറഞ്ഞു. ഞാൻ അവിടുന്ന് ഓടി കാണിച്ചോളാം അത് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന്. അപ്പം ഞാൻ ആദ്യം വന്നപ്പോൾ കുറേ രണ്ട് മൂന്ന് ക്ലിപ്പ് ചുമ്മാ എടുത്തായിരുന്നു. അപ്പം ബാക്കിയുള്ള ഞങ്ങളെല്ലാം പെട്ടെന്ന് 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 നടത്ത് ചേട്ടനായിരുന്നു വണ്ടി. അങ്ങനെ പെട്ടെന്ന് എല്ലാം അത് എനിക്ക് ദൈവത്തിൻ്റെ എന്തോ ഒരു ഇതുകൊണ്ടല്ലേ ഒരിക്കലും ഞാൻ അങ്ങനെ
ഞാനെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് പോയി നമുക്കൊന്നും കാണാൻ പറ്റണില്ല. അപ്പം ഞാൻ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ അകത്ത് തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്കൊരു രസം. അതൊക്കെ നോക്കുമ്പോൾ ആ ഒരു ടെൻഷൻ
ഒരു തൃപ്തിയുണ്ട്.
അത് ആരോ ഒരു കമന്റ് ഇട്ടു, വീടും വീടിൻ്റെ പരിസരവും ഭയങ്കര ഭംഗിയായാലേ വീടിനൊരു നമുക്ക് വീടിന് നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടത്തുള്ളൂ.
നമുക്ക് നോക്കുമ്പോഴൊക്കെ ഒരു ഇപ്പൊ വേനെടുത്ത് കിടക്കുമ്പോൾ നമ്മൾ പെട്ടെന്നൊക്കെ അതിനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ അതൊരു പച്ചപ്പൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം.
ആ ഞാനത് ഇവന് നല്ലോണം കണ്ടോടെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ അവനിങ്ങനെ മരുന്നോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിറച്ച് വയ്ക്കേ, ഞാൻ മാറ്റി വയ്ക്കുക.
ഉം.
എന്താ വെച്ചാൽ അവൻ അവിടെ കിടന്ന് നോക്കുമ്പോൾ അത് കാണണ്ടേ, എന്നാലല്ലേ മനസ്സിനൊരു ഇതുള്ളൂ. അപ്പോൾ ഞാനെല്ലാം മാറ്റി വയ്ക്കും.
പച്ചപ്പ് ആ ഒരു കളർ കാണുമ്പോൾ നമുക്ക് ആ ഒരു ആ വലുതായല്ലോ ചെടികളൊക്കെ എന്തായല്ലോ എന്നൊക്കെ ഓർത്ത് നമ്മളിങ്ങനെ അത് നോക്കിയിരുന്നോളും.
ഉം.
ആദ്യം അക്വേറിയംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ മീൻ വളർത്താനായിട്ട്
ആ അതമ്മ പറഞ്ഞു അക്വേറിയൊക്കെ ഞങ്ങള് ഇങ്ങനെ ആക്കി എന്തോ പറഞ്ഞു.
കുറേ ഒരുപാട് മീനുണ്ടായിരുന്നു. പക്ഷെ അത് പിന്നെ വെള്ളം മാറ്റാനായിട്ട് മൊത്തം
ഉം. അപ്പൊ ഇതിന് അപ്പൊ ഇതിന് വെള്ളം എങ്ങനെയാ
മീനിന് വെള്ളം
ഇതൊന്നും ചെയ്യണ്ട. ഇത് നമ്മൾ ഒരാഴ്ച സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതവിടെ നിന്നോളും.
ഒന്ന്
പിന്നെ പിന്നെ വർഷത്തിലൊരിക്കലും അങ്ങനെ ആ
പിന്നെ വേർക്കല്ലേ.
ഉണ്ടാവുന്നത്? ഓ
അതായത് നമ്മൾ ചൂട് നമ്മുടെ ആ ലൈറ്റിൻ്റെ ചൂട് കൊണ്ട് ആ വെള്ളം ആവിയെ മുകളിൽ പോയി തട്ടിക്കും ലൈറ്റ്.
ഉം. അതിനല്ലേ ഈ ലൈറ്റ്?
ആ
ഓ ചേട്ടാ ഇപ്പൊ ഇത് പഠിച്ചിട്ടോ അങ്ങനെ വല്ലതും ഉണ്ടോ?
നമ്മൾ അങ്ങനെയല്ല, നമുക്ക് ജസ്റ്റ് ഒക്കെ വായിച്ചൊക്കെ നോക്കിയിട്ടുണ്ട് ഗൂഗിളിൽ.
അങ്ങനെയൊന്നുമല്ല.
ആ അങ്ങനെ തന്നെ ചെയ്യ തന്നെ ചെയ്തല്ലേ. ഓ ആ, എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു കേട്ടോ ഇത് ഇത് ലൈറ്റിന്റെ ചൂട്
ചെന്നൈ
ഇത് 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 ഒക്ടോബർ
കൊണ്ടാ.
അത് ശരിക്കും നമ്മുടെ ഭൂമിയുടെ സിസ്റ്റമാണത്.
മാസത്തില്
ആ
അത് സൂര്യനായിട്ട് നിൽക്കണ ആ ലൈറ്റാന്നുള്ളൂ.
ഓ
അത് ആ ആ ലൈറ്റിന്റെ ചൂടും കൊണ്ട് വെള്ളം സ്പ്രെഡ് ചെയ്ത് മുകളിലേക്ക് വരും.
ഉം.
അപ്പോൾ നമ്മൾ കുറച്ചു നേരം കഴിയുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ടൊക്കെ ആയിരുന്നു ഞാൻ കിട്ടാണ്.
ഉം.
അപ്പോൾ അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം തണു തണുക്കും.
ഉം.
ആ നീരാവി തണുത്തിട്ട് നേരെ അതിലേക്ക് തന്നെ വെള്ളമായിട്ട് വീഴും.
ഉം. ഓ
അപ്പോൾ നമ്മൾ തുറക്കണമെന്നോ ഇത് ചെയ്യണമെന്നൊന്നുമില്ല. പിന്നെ വർഷത്തിലൊരിക്കലൊന്ന് തുറന്ന് ചെടിയുടെ ഇലയൊക്കെ കൂടുതലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടി കളയാൻ നിർത്താം.
ഒന്നും വേണ്ട. ആ അടിപൊളി.
അങ്ങനെ ചെയ്താൽ മതി.
ടെറേറിയം അല്ലേ?
എന്നാ പേരുന്ന?
Terrarium
Terrarium. Okay okay. എനിക്കിതിനെക്കുറിച്ച് സത്യം പറഞ്ഞാൽ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ.
ശരിക്കും കുറേ പ്ലാന്റുകൾ കിട്ടും. ഞാൻ പിന്നെ പ്ലാന്റുകളൊന്നും അധികം മേടിച്ചിട്ടില്ല.
പക്ഷെ ഇപ്പം എനിക്കിത് ഇഷ്ടപ്പെട്ട്. ഉം.
നമ്മുടെ ഉള്ള
ഇത് പിന്നെ നോക്കണ ഡോക്ടർ ഉണ്ടല്ലോ, രമേശ് സാറ്.
ഉം. ഉം.
പുള്ളി കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കഴിഞ്ഞ മാസം കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇങ്ങനത്തെ ഒരെണ്ണം ഉണ്ടാക്കി സാറിൻ്റെ മേശപ്പുറത്ത് വെച്ച് കൊടുത്ത്.
ആ അത് കലക്കി.
അപ്പം അത് കുറേ പ്ലാന്റുകളുണ്ട്. പ്ലാന്റുകൾ പക്ഷേ മേടിക്കണമെങ്കിൽ ഭയങ്കര കാശാവും. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ അകത്തൊക്കെ സൈഡിലൊക്കെ ഉള്ള ചെടികൾ വെച്ച് തന്നെ ചെയ്തെടുത്താണ്.
പക്ഷേ
ഞാൻ പറഞ്ഞു ഇതിങ്ങനെ നമുക്ക് മേടിക്കണം, എന്നിട്ട് നമുക്ക് എത്ര കാശാവും നോക്കുക, എന്നിട്ട് നമുക്ക് സെയിലിൽ വെക്കാം.
ആ ഇത് ഇത്രയും വലുതില്ല, ഇത് ഇതിൽ ഇത്രയും വലുത് വേണ്ടെങ്കിലും കുറച്ചുകൂടെ ചെറുതാക്കി.
പക്ഷെ ആ പക്ഷെ ഇത് എടുത്ത് കൊണ്ടുപോകലൊക്കെ ഇത്തിരി പണിയായിരിക്കും.
ഇത്ര പൊക്കം വേണം എന്നാലേ ചെടി കണ്ടാവും.
ആ
നമുക്കിപ്പോൾ കൊറിയർ നയിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെ
ആരേലും ഒരാളുകൂടെ ഒക്കെ ഹെൽപ്പിങ്ങിനുണ്ടെങ്കിൽ അതത്ര.
ഫ്രണ്ട്സ് വന്ന് ഇടയ്ക്ക് നമ്മളൊക്കെ എന്തെങ്കിലും ഒരു ഷോപ്പിന്നൊക്കെ
ആ
ഒരു ഫ്രണ്ട്സ് ഉണ്ട് ഷോബിന്ന് പറഞ്ഞ,
പറയുന്നുണ്ട്.
ആ ആ
അതൊക്കെ ഭയങ്കര.
പുള്ളി നല്ല ഹെൽപ്പാണ്. രാത്രി ആയാലും എപ്പോൾ വിളിച്ചാലും ഓടി വരും.
ആ അത് കാണിച്ചേ. ശോഭിൻ ചേട്ടൻ ഈ വീഡിയോ കാണുവാണെങ്കിൽ എപ്പോഴും കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് സന്തോഷം ഇവർ സപ്പോർട്ട് ചെയ്യുന്നതിൽ.
അതെ അതെ.
പക്ഷെ എന്തായാലും സംഭവം കൊള്ളാം, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഷോബിന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു പുത്രൻ്റെ പോലെയാണ്. നല്ല നല്ല ഹെൽപ്പാണ് എപ്പോഴും.
അത് നമ്മള് ഒരു എനിക്ക് കണ്ടുകൊണ്ടിരിക്കാം. പിന്നെ പുറകുവശത്ത് അതുപോലെ തന്നെ കുറച്ച് ഗപ്പീസൊക്കെ ഇട്ട് ബാക്കിയുള്ളത് കിളിയൊക്കെ ഉണ്ടായിരുന്നു, കിളി മുയൽ അതൊക്കെ പോയി.
ആണോ?
അത് നമുക്ക് നോക്കാൻ പറ്റാണ്ടായപ്പോൾ നമ്മൾ മാറ്റിക്കളയേണ്ടി വന്നു.
നല്ല കലയാണ് കേട്ടാ. ഈ കറിയൊക്കെ
എല്ലാം ഇതെല്ലാം ഇവിടെ ഇരുന്നിട്ടല്ലേ ചെയ്യുന്ന വീട്?
ആ
ഉം, എല്ലാം ഇവിടെ ഇരുന്ന് അതുകൊണ്ട് കുറച്ച് ദിവസങ്ങൾ എടുക്കും. കുറച്ചൊരു അഞ്ച് മിനിറ്റ് ഒക്കെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പം അഞ്ച് മിനിറ്റ് നിൽക്കുമ്പോൾ അത്ര ചെയ്യുന്നോ, പിന്നെ അടുത്ത ദിവസം കുറച്ച് അങ്ങനെ അങ്ങനെ ചെയ്താണ് പൂർത്തിയാക്കുന്നത്.
ഓ ഓ
അപ്പൊ അല്ലെങ്കിൽ നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ വേദന ഉണ്ടെങ്കിൽ നമുക്കത് ഒരു കടിച്ചു പിടിച്ച് നിൽക്കാമായിരുന്നു. ഇപ്പം പക്ഷെ വേദന ഇത്തിരി കൂടുതലാണ്.
ഇതൊക്കെ ഇപ്പൊ ഈ വലുത് വലുതൊക്കെ അങ്ങനെ തന്നെ ചെയ്താലേ
അങ്ങനെ തന്നെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ.
ഈ ചില്ലിലേ പറ്റത്തുള്ളായിരിക്കും അല്ലേ?
ആ ചില്ല പറ്റുള്ളൂ, ചില്ലല്ലാണ്ട് നമുക്ക് വേറെ ആ ഒരു ബുദ്ധിമുട്ടാണ്.
ഓ
നമുക്ക് നിൽക്കാൻ പറ്റിയ ഒരു പത്ത് മിനിറ്റ് അടുപ്പിച്ച് നിൽക്കാൻ പറ്റിയായിരുന്നു നമുക്ക് ചെയ്യണതിന് കുഴപ്പമില്ലായിരുന്നു. ഇതെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ വൻകുടലും ചെറുകുടലും തമ്മിലൊക്കെ വിടിച്ചിട്ടേക്കായിരുന്നു. അതിപ്പോൾ കണക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പെയിൻ വയറിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ കാലിനാണ് വേദന കൂടുതലും എനിക്ക്. ആ രണ്ട് മുറിവും വന്നേക്കണോണ്ട് നല്ല പെയിനാണ്. അതൊക്കെ പെയിൻ ഉണ്ടായിരുന്നു, സഹിക്കായിരുന്നു. ഇപ്പം അങ്ങോട്ട് സഹനം അങ്ങോട്ട് പറ്റാത്ത അവസ്ഥയിലായി.
എല്ലാം മാറും, ഉറപ്പായിട്ട് മാറും.
അതെ,
ഞങ്ങൾ ചെറിയൊരു സന്തോഷത്തിന് ഒരു കേക്ക് വാങ്ങിയതാ.
ഒന്നും വേണ്ടായിരുന്നു.
ഇതൊക്കെ ഇതൊക്കെ വല്ലപ്പോഴല്ലേ ഉള്ളൂ. ഞങ്ങൾ ആ ഇതൊന്നും പ്ലാനൊന്നും അല്ല, ഇതൊക്കെ വരുന്ന വഴിക്ക് ഇങ്ങനെ ആലോചിക്കുക. ഇത് ഇവന്മാരോട് ചോദിച്ചു നോക്കി, നമുക്കൊരു കേക്ക് വാങ്ങിയാലോന്ന് ചോദിച്ചു.
ആലോചിക്കണം ഇവിടെയാണെന്ന് തോന്നുന്നു.
അപ്പം ആ അവിടെ ആ കേക്ക് കടയിലെ ചേട്ടനും ചോദിച്ചു, എന്നാ വൺ മില്യൺ എന്നാ സംഭവം? ഞാൻ വീഡിയോ കാണിച്ചിട്ടോ പുള്ളിയും ഭയങ്കര സന്തോഷമായിട്ട്.
ആ കണ്ടു.
ഏത് കടയായിരുന്നു?
ഏ അത് എടാ കേക്ക് എന്നാ കേക്ക് ഇത് കത്തിക്കണോ അതോ ഇങ്ങനെയാണ്?
ഏ കത്തിക്കൊന്നും വേണ്ട.
വേണ്ടല്ലേ, നടമ്പര അധികം വേണ്ട.
അതെ.
സോറി ചേട്ടാ, കേക്ക് കടയിലെ ചേട്ടാ. ആ എന്നാ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് ഈ ചേട്ടൻ ഉണ്ടാക്കി വെച്ച പൂവും മരങ്ങളെല്ലാം നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് കണ്ടാലോ? വാ. ഈ ആലിൻ്റെ കാര്യമാണോ അന്ന് പറഞ്ഞേ, വളച്ച് വളച്ച്?
ആ അതന്നെ.
അതെങ്ങനെ സംഭവം?
അത് ഇതൊക്കെ കണ്ട പിരിച്ചു വെച്ചേക്കണ, അവൻ ഇങ്ങനെ വളച്ച് വെക്കും. എന്നിട്ട് കോല് കുത്തി കെട്ടി വെക്കും. എന്നിട്ട് ആ വളഞ്ഞ് ആ കുറേ നാൾ കഴിയുമ്പോൾ വളഞ്ഞു വളയും. അപ്പോൾ അത് കോലഴിച്ച് കളയും.
താഴെ അല്ലേ?
ആ
ഇതിനപ്പം ലൈറ്റ് ഇല്ല, സൂര്യ വെളിപ്രകാശം അടിക്കുന്നുണ്ട്.
ഇതിന് പ്രകാശം മതി. അത് വേർക്കണുണ്ടോ?
ഓ
അപ്പോൾ
അതെനിക്ക്
പുറത്തിരിക്കണ കാരണം ലൈറ്റ് വേണ്ട. ഞാൻ പറയും നമുക്കൊരു ചെറുതിങ്ങനെ കുറച്ച് പത്തെണ്ണം മേടിക്കാം.
പക്ഷെ ഇത് ഇത് നല്ല ഐഡിയ. ഇത് സൂര്യപ്രകാശത്തിനാകുമ്പം ലൈറ്റിൻ്റെ ആവശ്യമില്ല.
അല്ലെങ്കിൽ ചെറുത് മേടിക്കുകയാണെങ്കിൽ ഊണുമേശമൊക്കെ വയ്ക്കാം, അല്ലെങ്കിൽ ലിവിങ് റൂമിൽ വയ്ക്കാം, ടീപ്പോയിമ്മ വയ്ക്കാം.
ആ അത് നല്ല ഐഡിയ.
ഞാൻ പറയാം നമുക്ക് ചെറുത് കുറച്ച് ഉണ്ടാക്കി വെക്കാടാ, നിനക്ക് മരുന്ന് മേടിക്കാൻ കാശ് കിട്ടും.
ഓക്കെ, എന്റെ വീഡിയോ
അമ്മേ പോയിക്കുവാ, ഒരുപാട് സന്തോഷം.
Okay okay okay
ഉറപ്പായിട്ട് ഞാൻ ഇടയ്ക്ക് വഴി വന്നാൽ ഉറപ്പായിട്ട് ഞാൻ ഇങ്ങോട്ട് വരും കേട്ടോ. യെസ്, സന്തോഷം, ഒരുപാട് സന്തോഷം.
ഓക്കെ, ബൈ.
okay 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 thank you.
എടേ പോയിക്കോ, ചോദിക്കാനും പറയത്തൊന്നുമില്ല.
Okay, എപ്പോൾ വേണേലും വിളിച്ചിട്ട് വരണം.
ആ ഓക്കെ എന്നാ പോയിക്കോ.
ഓക്കെ, അപ്പം അങ്ങനെ ആവട്ടെ.
അപ്പോ ഞങ്ങൾ ഞങ്ങൾ പോവാണ്. അമ്മ ബൈ ബൈ.
ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് തരും.
ആ ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം, ഇവിടെ ഓഫ് ചെയ്താ പോരെ?
ആ
പൊക്കോളണ്ട പൊക്കം
ആ സെറ്റ്.
ഇപ്പം മനസ്സിലായോ പൊക്കമുള്ളവർ വില. അമ്മ പോയിക്കോട്ടോ, ടാറ്റ.
ടാറ്റ.
ബൈ ബൈ ചാച്ചാ. നമ്മൾ അടുത്ത ട്രിപ്പാണ്.
ഗൈസ്, അപ്പോൾ നമ്മുടെ വ്ലോഗ് ഇവിടെ കഴിയാൻ പോകട്ടോ.
അനമല്ല അനമല്ല അനമല്ല.
ടങ് ടങ് ടങ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ചെറിയ വലിയ വ്ളോഗ് ഇവിടെ കഴിയുകയാണ്. ഒരുപാട് സന്തോഷമായ ഒരു വ്ളോഗാട്ടോ എനിക്ക്. അപ്പോൾ ഗൈസ്, കൂടെ നിന്നവർക്ക് ഇടയ്ക്ക് ആ കൂടെ നിന്നവർക്ക് എല്ലാവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും എങ്ങനെ നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ എക്സ്പീരിയൻസ് ഗൈസ്.
അടിപൊളി.
അപ്പോൾ ഈ ചെറിയ വലിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഒരിക്കലും മറക്കല്ല്. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളും ചേട്ടനോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും.